40,000 കോടി മുതൽ മുടക്കിൽ ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം വരാൻ പോകുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് രാമൻ പണിത പാലത്തേക്കാൾ ഉറപ്പും ബലവുമുള്ള പാലത്തിന് ഇനി അധിക നാൾ വേണ്ടിവരില്ല. കപ്പലുകളെയും വിമാനങ്ങളെയും ആശ്രയിക്കാതെ ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും ജനങ്ങൾ ഇനി പരസ്പരം കണ്ടുമുട്ടും. അതിനുള്ള നീക്കങ്ങൾ ഇന്ത്യയും ശ്രീലങ്കയും തുടങ്ങിക്കഴിഞ്ഞു. വിശദമായി തന്നെ പറയാം. ഇന്ത്യയിൽ നിന്ന് അയൽരാജ്യമായ ശ്രീലങ്കയിലേക്ക് പാലം നിർമ്മിക്കുന്നതിനുള്ള സാധ്യത കൂടുതൽ തെളിയുകയാണ്. 40,000 കോടിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ സാധ്യതാ പഠനം അന്തിമഘട്ടത്തിലാണെന്നാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ അറിയിച്ചു കഴിഞ്ഞത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് സംബന്ധിച്ചിട്ടുള്ള ആദ്യഘട്ട പഠനം പൂർത്തിയായെന്നും അന്തിമഘട്ട പഠനം ഉടൻ പൂർത്തിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ വിമാനത്തിലും കപ്പലിലുമല്ലാതെ ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കാം എന്നു തന്നെയാണ് ഇരു രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിക്രമസിംഗെയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. 2023 ജൂലൈയിൽ ശ്രീലങ്കൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തിയപ്പോൾ നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു പാലം എന്ന ആശയത്തിന് ഇരു കൂട്ടരും പ്രാധാന്യം നൽകിയത്. പുതിയതായി അധികാരമേറ്റ ഇന്ത്യൻ സർക്കാരിലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യും. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലെ ട്രിങ്കോമാലി, കൊളംബോ തുറമുഖം എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കാനുള്ള പദ്ധതിയാണ് srilanka മുന്നോട്ട് വയ്ക്കുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തു നിന്നും തലൈ മന്നാറിലേക്ക് പോകുന്ന പാലത്തിന് 23 കിലോമീറ്റർ ദൈർഘ്യമുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. പാക് കടലിടുക്കിന് കുറുകെ വാഹനങ്ങൾ പോകാനുള്ള റോഡും റെയിൽവേ ലൈനുമാണ് വിഭാവനം ചെയ്യുന്നത്. 40,000 കോടി രൂപ ചെലവാക്കുമെന്ന് കണക്കാക്കുന്ന പദ്ധതിക്ക് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അടക്കമുള്ളവർ സാമ്പത്തിക സഹായം നൽകാമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പാലം പണി പൂർത്തിയായാൽ ശ്രീലങ്കയുടെ ഊർജ്ജ, വിനോദസഞ്ചാര, സാംസ്കാരിക മേഖലകളിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരക്കു നീക്കം വ്യോമ കപ്പൽ മാർഗങ്ങളിലൂടെയാണ് സാധ്യമാകുന്നത്. പാലം വരുന്നതോടെ ചരക്കു നീക്കം സുഗമവും ചെലവ് കുറഞ്ഞതുമാകും. ഇത് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. നയതന്ത്രപരമായും ഇന്ത്യക്ക് നേട്ടമുള്ള പദ്ധതി തന്നെയാണിത്. srilanka അടുത്തിടെ ചൈനയുമായി കൂടുതൽ അടുക്കുന്നത് ഇന്ത്യ ആശങ്കയോടെയാണ് നോക്കി നിന്നത്. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യ srilanka ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യും. ഇരു രാജ്യങ്ങളെയും വേർതിരിക്കുന്ന പാക് കടലിടുക്കിന് കുറുകെ പാലം നിർമ്മിക്കുന്നതിന് പാരിസ്ഥിതികവും സാമൂഹികവും രാഷ്ട്രീയവുമായ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഇത്തരത്തിലൊരു കടൽപ്പാലം ഉണ്ടായിരുന്നു എന്ന കഥ നൽകുന്ന ആത്മവിശ്വാസവും ഇരു രാജ്യങ്ങൾക്കും പുതിയ പദ്ധതിയിൽ ശക്തി നൽകുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ramsetu അഥവാ ആദംസ് ബ്രിഡ്ജ് ആണത്. ശ്രീലങ്കയിലെ മന്നാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയ്ക്ക് നാടയുടെ ആകൃതിയിൽ ചുണ്ണാമ്പുകല്ലുകൾ കൊണ്ടുള്ള ഉയർന്ന പ്രദേശമാണ് ramsetu. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പുറത്ത് ഈ പ്രദേശം ആദംസ് ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. കടലിലെ ജലപ്രവാഹം നിമിത്തം പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ട തിട്ടാണിതെന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. എന്നാൽ ഈ മണൽത്തിട്ടകൾ 4000 വർഷം പഴക്കമുള്ളതാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മണൽത്തിട്ടയ്ക്ക് മുകളിൽ സമുദ്രത്തിൽ പരന്നു കിടക്കുന്ന ചുണ്ണാമ്പുകല്ലുകൾക്ക് 7000 വർഷത്തിലധികവും പഴക്കമുണ്ട്. ഏകദേശം 48 കിലോമീറ്റർ നീളമുള്ള ramsetu ഭാരതത്തിനും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കുള്ള പാലമായി ഉപയോഗിച്ചിരുന്നു എന്ന് ചില ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഭാരതത്തിലെ ഇതിഹാസങ്ങളിൽ ഒന്നായ രാമായണത്തിൽ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ സീതാദേവിയെ രാവണനിൽ നിന്നും രക്ഷിക്കാനായി സമുദ്രലംഘനം ചെയ്തുണ്ടാക്കിയ പാലമാണിതെന്നാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യം.
ഇതിന് പല ഭാഗങ്ങളിലും ജലനിരപ്പിൽ നിന്നുള്ള ആഴം വളരെ കുറവായതിനാൽ ഇതിന്റെ മുകളിലൂടെ സഞ്ചരിക്കാൻ കപ്പലുകൾക്കും മറ്റും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പുരാതന ഇന്ത്യയിലെ രണ്ട് പ്രധാന ഇതിഹാസങ്ങളിലൊന്നായ രാമായണത്തിൽ ഈ പാലത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നു എന്ന് പറഞ്ഞല്ലോ. ചരിത്രകാരന്മാർക്കും പുരാവസ്തു ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കുമിടയിൽ ഇത് വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. രാമായണത്തിന്റെ ചരിത്രവും തീയതിയുമാണ് ഇവിടെ ചർച്ചയാകുന്നത്. രാമസേതുവിന്റെയും പരിസര പ്രദേശത്തിന്റെയും സ്വഭാവവും രൂപവൽക്കരണവും മനസ്സിലാക്കാൻ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തുമെന്നാണ് അറിയുന്നത്. 2017-ലാണ് അന്താരാഷ്ട്ര ചാനലായ ഡിസ്കവറി TV Ram Setu മനുഷ്യനിർമ്മിതമാണെന്ന വാദത്തിന് തെളിവുകൾ നിരത്തിയത്. ചുണ്ണാമ്പുകല്ലുകളാലും പവിഴപ്പുറ്റുകളാലും നിറഞ്ഞിരിക്കുന്ന ഈ പാലം മനുഷ്യർ തന്നെ നിർമ്മിച്ചതാണെന്നായിരുന്നു അവർ അവകാശപ്പെട്ടത്. ഏകദേശം 7000-ത്തോളം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ പാല നിർമ്മിതിയെന്നും ചാനൽ പറയുകയുണ്ടായി. പിന്നീട് എപ്പോഴോ ആണ് പവിഴപ്പുറ്റുകളും മൺകൂനകളും അതിന്റെ വശങ്ങളിൽ കാണപ്പെടാൻ തുടങ്ങിയതെന്നും ഇതിന് ഏകദേശം 4000-ത്തോളം മാത്രമേ പഴക്കമുള്ളൂ എന്നും ചാനൽ വ്യക്തമാക്കിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആദംസ് ബ്രിഡ്ജ് അല്ലെങ്കിൽ രാമസേതു ഇന്നും ഒരു വിവാദ വിഷയം തന്നെയാണ്. ഇന്നും വിവാദം പുകയുന്ന ആദംസ് ബ്രിഡ്ജിനെ വെല്ലുന്ന പാലമായിരിക്കുമോ വരാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.